കൂട്ടുകാരെ, നിങ്ങൾ ഈ സൈൻ കണ്ടോ? ഈ സൈനാണ്. ഈ സൈൻ്റെ പേരെന്താ? ഞാൻ മറന്നുപോയി. നമ്മൾ നോ എന്ന് പറയുന്നതാണെന്ന് തോന്നുന്നു. ഇങ്ങനെയും ചില മനുഷ്യരുണ്ട് കേട്ടോ. ഈ മനുഷ്യർ ജീവിതം എങ്ങനെയാണോ അവർ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് പഠിച്ചത്, അത് തന്നെയാണ് തലമുറകളിലേക്കും വ്യാപിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യരുണ്ട്. പക്ഷേ പുറമോടി നോക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ല ഇപ്പോൾ. പക്ഷേ പിന്നെ ഒരു സമയത്ത് എല്ലാവർക്കും അവരെക്കുറിച്ച് ബോധ്യമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മറ്റുള്ളവരുടെ കണ്ണുനീര് അണി വെറുതെ മേടിച്ച് വെക്കുന്ന ആൾക്കാർക്ക് വലിയൊരു പ്രതിഫലം തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നറിഞ്ഞാലും പഠിക്കാത്ത മനുഷ്യരുണ്ട്. ഇവരെയൊക്കെ നമ്മളെന്താ പറയേണ്ടത്? ഇതൊക്കെ വെറും തുടക്കങ്ങൾ മാത്രമാണെന്ന് കൂട്ടിയാൽ മതി. കണ്ണുനീര് മറ്റുള്ളവരുടെ മേടിച്ചു വെച്ചാൽ അതിന് നിങ്ങൾ ഏത് എവിടെ പോയി അത് മാറ്റാൻ നോക്കിയാലും മാറത്തില്ല. കൂലി സഹിതം മേടിക്കേണ്ടി വരും. തുടക്കം മാത്രം, ഇനിയും കിടക്കുന്നു. എന്നറിഞ്ഞാലും പഠിക്കാത്ത ജന്മങ്ങളുണ്ട്. എന്ത് പറയാൻ, എന്ത്. പക്ഷേ അവരുടെയൊക്കെ അധംപതനം, എന്നെ കണ്ണീരണി അണിയിച്ചവരുടെയൊക്കെ അധംപതനം ഇനിയും എൻ്റെ മുൻപിൽ ദൈവം കാണിച്ചിരിക്കും എന്ന പ്രതീക്ഷയോടെ. ജനങ്ങൾക്കെൻ്റെ യൂട്യൂബ് ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. കാരണം ആരാണ്, ഏത് മനുഷ്യരാണ് ഇത്രയും ചെയ്യുമോ ആരെങ്കിലും എന്ന് ക്വസ്റ്റ്യൻ മാർക്കാണെങ്കിലും അനുഭവിക്കുമ്പോൾ അറിയാം. Thank you.